എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യം അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ലോക പോലീസായ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ ഒരു തരത്തിലും ഇന്ത്യ മുട്ടുമടക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലം എന്താണ്? അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ഏർപ്പെടുത്തിയതിന് കൂടാതെ അമ്പത് ശതമാനം ടാക്സായി ഉയർത്തുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ജനിതക മാറ്റം വരുത്തിയ പല പ്രോഡക്ട്സുകളും, അതായത് ഡയറി പ്രോഡക്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിക്കണം. അതായത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ അത് ഇവിടെ വിറ്റഴിക്കണം എന്നാണ് അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇന്ത്യയിലെ കർഷകരെ മുൻനിർത്തി, അതായത് അവരുടെ അഭിവൃദ്ധി മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യൻ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു. അതായത് അത്തരത്തിൽ ജനിതക മാറ്റം വരുത്തിയ ഒരു കാർഷിക വിളകളും ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അത് ഒരു കാരണവശാലും അനുവദിക്കില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് റഷ്യയുമായിട്ട് എന്താ പറയുക, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നു എന്നീ കാരണങ്ങൾ പറഞ്ഞിട്ട് ടാക്സ് തീരുവ ഇങ്ങനെ താരിഫ് ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഒരു ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, ഇന്ത്യ ഒറ്റപ്പെടുത്തുക, അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ, അതായത് വ്യാവസായിക ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒറ്റപ്പെടുത്തുക. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക ഒരു പ്രഖ്യാപനം നടത്തി. അപ്പോൾ ചൈനയ്ക്ക് മേൽ ഇന്ത്യയുടെ അതേമാതിരി ഒരുപാട് വലിയ താരിഫ് അമേരിക്ക ഏർപ്പെടുത്തിയിരുന്നു. അത് മൂന്ന് മാസത്തേക്ക് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ആ ഫ്രീസ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചിത്രം വ്യക്തമാണ്. അമേരിക്കയുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഇന്ത്യയെ തളർത്തുക, അതായത് വടക്കാക്കി തനിക്കാക്കുക എന്ന് പറഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും ഇന്ത്യയെ തളർത്തിയിട്ട് തങ്ങളുടെ വശത്താക്കുക എന്നാണ് ഇപ്പോൾ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ട്രംപ് പുതിയ പുതിയ പല പല കളികളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം എന്താ പറയുക, ആസിം മുനീർ വലിയ പ്രഖ്യാപനം നടത്തിയില്ല അമേരിക്കയിൽ വെച്ചിട്ട്. അതായത് ഇന്ത്യയെ ഞങ്ങൾ ആക്രമിക്കും, ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യും, ഇന്ത്യ എന്താ പറയുക സിന്ധു നദീജല കരാറിന് പിന്മാറണം, അണക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് മിസൈൽ അയച്ചത് അപ്പം തന്നെ തകർക്കും എന്നുള്ള ഭീഷണി മുഴക്കിയിരുന്നു. അപ്പോൾ ഈ ഇതൊക്കെയെന്ന് വെച്ചാൽ ട്രംപിനെ കണ്ടിട്ടാണ് ഇപ്പോൾ അസിം മുനീറൊക്കെ അവിടെ വലിയ കോലാഹലം സൃഷ്ടിക്കുന്നത്. ശരിക്കും അസിം മുനീർ ആരാണ്? പാകിസ്ഥാൻ പട്ടാളത്തിലെ ഫീൽഡ് മാർഷലാണ്. അത് അവിടെ ഒരു പ്രധാനമന്ത്രിയില്ലേ, ഷഹബാസ് ഷെരീഫ് എവിടെ? അവിടെ ഒരു പ്രധാനമന്ത്രിയില്ലേ? ശരിക്കും മറ്റു രാജ്യത്ത് പോയിട്ട് മറ്റുള്ള ആ രാജ്യത്തെ പ്രസിഡന്റുമാരെയും പ്രധാനമന്ത്രിമാരൊക്കെ മീറ്റ് ചെയ്യേണ്ട അവിടുത്തെ പ്രധാനമന്ത്രിയല്ലേ? അപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ ഇല്ലേ? അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ അസി പ്രത്യക്ഷത്തിൽ ഇപ്പോൾ അമേരിക്കയുടെ ഒരു കാഴ്ചപ്പാടിൽ അസിം മുനീർ തന്നെയാണ് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി. അതായത് വരും ദിവസങ്ങൾ എന്തായാലും അസിം മുനീറിനെ അവിടെ പ്രധാനമന്ത്രിയെ പ്രതിഷ്ഠിക്കും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് അടിക്കടിയുള്ള അമേരിക്കൻ സന്ദർശനവും, അതായത് ഡൊണാൾഡ് ട്രംപിനായിട്ടാണ് സംസാരിക്കുന്നത്. സാധാരണ ഒരു ഒരു രാജ്യത്ത് മറ്റൊരു പ്രസിഡന്റിനെ കാണുന്നത് അവിടുത്തെ പ്രധാനമന്ത്രിയൊക്കെ പോകുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഫീൽഡ് മാർഷൽ അസിം മുനീറാണ് ഡൊണാൾഡ് ട്രംപിനെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് ചിത്രം വ്യക്തമാണ്, ഉടൻ തന്നെ പാകിസ്ഥാൻ ഒരു ഭരണമാറ്റം ഉണ്ടാവും. അപ്പോൾ അസിം മുനീർ വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിലാകെ നാണം കെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ അതിൻ്റെ ഒരു നാണക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ജനതയുടെ ഒരു പ്രീതി കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കുക എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് അസിം മുനീറിനുള്ളത്. അപ്പോൾ അമേരിക്കയെ അമേരിക്ക കണ്ടിട്ട് തന്നെയാണ് ഈ എന്താ പറയണ്ടേ ഈ പട്ടി കുരയ്ക്കുന്നത്, ഈ പാകിസ്ഥാൻ പട്ടി കുരയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇലക്ഷൻ്റെ സമയത്ത് ഇവിടെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇന്ത്യൻ ഇലക്ഷനിലുമായി ഇതിലൊക്കെ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത് എന്താ വെച്ചാൽ കുറേ അവർക്ക് കുപ്രചരണങ്ങൾ അഴിച്ചു വിട്ടു.
അതൊക്കെ കൊണ്ട് ഇന്ത്യ മുന്നണിക്ക്, ഇന്ത്യ സഖ്യത്തിന് ഏകദേശം എന്താണ് കുറച്ച് സീറ്റുകളൊക്കെ അധികം കിട്ടി. അവർ ഭരണത്തിലെത്തുന്ന അവർ വിചാരിച്ചത്, പക്ഷേ അവർ നടന്നില്ല. തുടർച്ചയായി മൂന്നാം തവ തവണയും അധികാരത്തിൽ തുടർന്നു narendra modi. കുറച്ച് സീറ്റിൻ്റെ കുറവുണ്ടെങ്കിലും narendra modi തന്നെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി. അപ്പോൾ അവർക്ക് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അതിനുശേഷമാണ് അമേരിക്ക ഇലക്ഷൻ നടന്നത്. അമേരിക്കൻ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ ഡീപ് സ്റ്റേറ്റിന് എഗെയിൻസ്റ്റാണ് ഈ ട്രംപ്. അപ്പോൾ ഈ ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം ഡീപ് സ്റ്റേറ്റ് എന്താണോ ആഗ്രഹിക്കുന്നത് അതേ തരത്തിൽ എന്താ പറയുക ആഗ്രഹിക്കുന്ന തരത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ എങ്ങനെയെങ്കിലും തകർക്കുക, narendra modi അധികാരത്തിലുണ്ടാകുമ്പോൾ അവർ ഒരിക്കലും അവർക്ക് ഇന്ത്യയെ തകർക്കാൻ പറ്റില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇന്ത്യയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇന്ത്യ സാമ്പത്തികമായി തകർക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എന്താ പറയുന്നത് ചൈനയുടെ ടാക്സ് കൂട്ടിയത്, അത് ഫ്രീസ് ചെയ്യുന്നതും, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ പോലുള്ള ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ അവ അവർക്ക് അവരുടെ തീരുവ ടാക്സൊക്കെ കുറച്ചു, കുത്തനെ കുറച്ചു. അപ്പോൾ ഇന്ത്യക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടാക്സ് ഇപ്പോൾ എന്താ പറയുക അമേരിക്ക അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമാത്രമല്ല, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കാനും ഇന്ത്യയിലെ ഒരു എന്താ പറയുക അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനും വേണ്ടി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ആൾക്കാരൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് rahul gandhi കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ രീതിയിലെ കോലാഹലങ്ങളൊക്കെ സൃഷ്ടിച്ച് വലിയ രീതിയിലെ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ. അപ്പോൾ അത് വലിയ രീതിയിൽ ഏശിയില്ലേ. എന്നിട്ട് Kerala ത്തിലെ മാധ്യമങ്ങൾ പോലും, അതായത് ഇവരെ മൂടുതാങ്ങികളായ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ മൂടുതാങ്ങികളായ മാധ്യമങ്ങൾ പോലും അതിന് rahul gandhi ആ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണത്തിന് വലിയ ചെവി കൊടുത്തില്ല. അതിൻ്റെ പേരിൽ ഇവിടെ ഒരു എട്ട് മണി ചർച്ചയോ ഒരു ഡിബേറ്റോ ഒന്നും നടന്നത് പോലുമില്ല. അതായത് പ്രതീക്ഷിച്ച് അവരൊന്നും നടന്നില്ല. എന്തിന് ആ മീഡിയ വണ്ണിലെ ആൾക്കാർ പോലും, അവിടുത്തെ അടുപ്പ് കൂട്ടി ചർച്ച ആൾക്കാർ പോലും വിലപിക്കുന്ന എന്താണെന്നറിയാം? അതായത് ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ട്, അതായത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ട് മൂന്നാം തവണ അധികാരത്തിൽ തുടരുന്ന B J P B J പിക്കെതിരെ ഒരാൾ പോലും തെരുവിലിറങ്ങുന്നില്ല എന്ന് വലിയ ആശ്ചര്യപ്പെടുന്ന അതിശയപ്പെടുന്ന കാര്യമാണെന്ന്. അതായത് ഇവർക്ക് ലക്ഷ്യം വെക്കുന്ന എന്താണ്? വലിയ രീതിയിലുള്ള കലാപം, ബംഗ്ലാദേശ് പോലുള്ള ബംഗ്ലാദേശിൽ നടന്ന പോലുള്ള വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഇവിടെ നടക്കാൻ നടന്ന് കാണണം എന്നാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ എന്താ പറയുക, അവർ ഫണ്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഫണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സർക്കാരിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ ഇതിൽ ഇരിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ട്, അതായത് ജിഹാദി മൈൻഡ് സെറ്റുള്ള ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്തിട്ട് വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി, അട്ടിമറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് സിസ്റ്റമുണ്ട്, സോഫ്റ്റ്വെയർസ്, അങ്ങനെ ഒരുപാട് ഡാറ്റ ഹാൻഡിൽ ചെയ്യുന്നത്, അതായത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ. അപ്പോൾ ഈ സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കൂട്ടുപിടിച്ചിട്ട് ഭരണം അട്ടിമറിക്കുക. ഫോർ എക്സാമ്പിൾ ഈ ബാങ്കിങ് സെക്ടർ തകർക്കുക, ഈ എന്താ പറയണ്ടേ പല പല റെയിൽ നെറ്റ്വർക്ക് അതുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർസൊക്കെ തകർക്കുക, ഡാറ്റകളൊക്കെ കൊളാപ്സ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാൻ വേണ്ടി ഹാക്ക് ചെയ്യുക, അതിനൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ യൂട്ടിലൈസ് ചെയ്യും എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്ത്, ഇൻ്റലിജൻസ് വാർത്ത ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ചൈനീസ് ഹാക്കേഴ്സും അങ്ങനെയുള്ള എന്താ പറയണ്ടേ ആൾക്കാരൊക്കെ നമ്മുടെ ബാങ്കിങ് സെക്ടർ തകർക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാലങ്ങളായിട്ട് അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിപ്പോഴൊന്ന് ഊർജ്ജം കൂടിയിട്ടുണ്ട്. അതായത് ഈ ഒരു കാരണവശാലും narendra modi അമേരിക്കയ്ക്ക് വഴങ്ങുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇന്ത്യയെ തകർത്ത് വശത്താക്കുക എന്നില്ല, അതായത് കൂടെ കൂട്ടുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതായത് നമ്മുടെ ബാങ്കിങ് സെക്ടറൊക്കെ ആരൊക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ഇതിനകത്തുള്ള ജിഹാദി മൈൻഡ് സെറ്റുകളൊക്കെ ആരൊക്കെയാണ്, എന്തൊക്കെയാണെന്നുള്ള വ്യക്തമായ വിവരം കേന്ദ്ര സർക്കാരിനുണ്ട്. അപ്പോൾ ഇവർ ഏതെങ്കിലും തരത്തിൽ ഒത്തുകൂടിയിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ഡിജിറ്റൽ വാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിലെങ്ങനെ ടാക്കിൾ ചെയ്യണം, എങ്ങനെ നേരിടണമെന്ന് നേരത്തെ മുൻകൂട്ടി എന്നാണ് വർഷങ്ങൾക്ക് മുന്നേ ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതായത് ഈ അടുത്ത കാലത്ത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മുടെ പി ഒ കെയിൽ കുറേ ഇതൊക്കെ തകർന്നില്ലേ, അവിടുത്തെ തീവ്രവാദി തീവ്രവാദി ക്യാമ്പുകളൊക്കെ തകർന്നില്ലേ. അപ്പോൾ ആ ക്യാമ്പുകളൊക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടി വലിയ രീതിയിൽ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോലും കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ കേരള മലയാളികൾ പോലും അതിനുവേണ്ടി സംഭാവന നൽകിയിട്ടുണ്ടെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ തകർക്കാൻ വേണ്ടി പാകിസ്ഥാൻ വലിയ രീതിയിലൊരു യുദ്ധം പ്രഖ്യാപിച്ച് അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെ നല്ല രീതിയിൽ സഹായിക്കുമെന്ന് കേന്ദ്ര സർക്കാരിനും ഇൻ്റലിജൻസും നല്ല ബോധ്യമുണ്ട്. അപ്പോൾ സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ സർക്കാർ നല്ല ജാഗരൂകരായിരിക്കുന്നുണ്ട്. അത് ആരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് നല്ല ലിസ്റ്റ് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അവർ നല്ല രീതിയിലുള്ള ഒബ്സർവേഷനും തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും ഇത് ഇവരൊക്കെ രാഹുൽ ഗാന്ധിയൊക്കെ ചേർന്ന് ജനാധിപത്യമായ രീതിയിൽ ഇവിടെ അധികാരത്തിൽ വരാൻ പറ്റില്ല എന്നവർക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഇവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക, അതായത് തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പിനും വലിയ വിശ്വാസ്യത ഇല്ലാതാക്കുക. ആ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ എന്താ ഉണ്ടാവുമെന്ന് രാജ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിനെ എന്താ പറയുക തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പോട് സഹകരിക്കില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇവരുടെ ലക്ഷ്യം തന്നെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ ഏറുക. മറ്റേ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, ഒരു ഇവിടുത്തെ സുസ്ഥിരമായ ഈ ഭരണത്തെ അട്ടിമറിച്ച് ഇങ്ങനെയുള്ളൊരു പാവ ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കുക, രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആൾക്കാരെ ഇവിടെ ഭരണത്തിൻ്റെ തലപ്പത്ത് പ്രതിഷ്ഠി പ്രതിഷ്ഠിക്കുക. അപ്പോൾ ഇവിടെ ജനാധിപത്യമായ രീതിയിൽ നടക്കില്ല. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നില്ലേ, അവിടെ ബംഗ്ലാദേശ് ഇപ്പോൾ ഭരിക്കുന്ന ആര് ജനാധിപത്യമായ രീതിയിൽ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിനെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അട്ടിമറിച്ചിട്ടാണ് അവിടെ ഒരു ഗവൺമെൻറ് വന്നത്. അതേമാതിരി ഒരു കലാപം ഇവിടെ നടത്താനാണ് ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആൾക്കാരുടെ പ്ലാൻ. അതിനു വേണ്ടിയിട്ട് പല പല ആൾക്കാരെയും പല പല സെക്ടറിൽ ജിഹാദി എലമെൻറ്റ്സിനെ എന്താ പറയുക കൺസോൾട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നിരോധിത ഭീകര സംഘടനകളെയൊക്കെ അതിനെ ചുമതലപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാനായാലും ഇത്തരത്തിൽ ആര് വിചാരിച്ചു കഴിഞ്ഞാലും ഇന്ത്യയെ തകർക്കാൻ പറ്റില്ല. ഇന്ത്യ ആ ആ എല്ലാം സർക്കാരിനറിയാം, ആരൊക്കെ ഏതൊക്കെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതൊക്കെ സെക്ടറിൽ ഉള്ള ജിഹാദികൾ ആരൊക്കെയാണെന്ന് നന്നായിട്ടറിയാം. അപ്പോൾ എന്ത് നമുക്ക് കാത്തിരിക്കാം. ഈ രാഹുൽ ഗാന്ധിയും കൂട്ടരും ഡൊണാൾഡ് ട്രംപിൻ്റെ ഡൊണാൾഡ് ട്രംപും ഈ ഡീപ് സ്റ്റേറ്റൊക്കെ ഇന്ത്യയിൽ കാട്ടിക്കൂട്ടുന്ന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും വലിച്ചു താഴെയിടാനും നടത്തുന്ന ആ ഓരോ പ്രവൃത്തിയും എത്രത്തോളം ഫലം കാണുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.